വിദ്യാർത്ഥികളെ നമസ്കാരം. നമ്മളിന്ന് പ്ലസ്ടു തുല്യതാ പരീക്ഷയുടെ Economics പരീക്ഷയുടെ ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, തൊഴിൽ, പലിശ, പണം എന്നിവയുടെ പൊതുസിദ്ധാന്തം എന്ന പുസ്തകം എഴുതിയത് ആര്? ജെ.എം. കെയ്ൻസ് ആണ് ഈ പുസ്തകം എഴുതിയത്. പുസ്തകത്തിൻ്റെ പേര് തൊഴിൽ, പലിശ, പണം എന്നിവയുടെ പൊതുസിദ്ധാന്തം എന്ന പുസ്തകം. 1936-ലാണ് ഈ പുസ്തകം എഴുതിയത്. ആധുനിക സമ്പദ് വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ച ഒരു പുസ്തകമാണ് ഇത്. ആദം സ്മിത്താണ് ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ്. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് An Inquiry into the Nature and Causes of the Wealth of Nation. 1776-ലാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. Alfred Marshall, Principle of Economics, 1890-ൽ വെൽഫെയറിനെ കുറിച്ചാണ് ഇത് പറയുന്നത്. Lionel Robbins, Nature and Significance of Economic Science, 1932-ലാണ് ഈ പുസ്തകം ഇറങ്ങിയത്. ക്ഷാമത്തെക്കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പ്രസ്താവിക്കുന്നത്. ആദം സ്മിത്തിൻ്റെ കൃതിയിൽ വെൽത്തിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഡിമാൻഡും സപ്ലൈയും ചേർന്ന് വില നിർണ്ണയിക്കുന്ന സംവിധാനം അറിയപ്പെടുന്നത് വില സംവിധാനം. ഡിമാൻഡും സപ്ലൈയും ചേർന്ന് വില നിർണ്ണയിക്കുന്ന സംവിധാനമാണ് വില സംവിധാനം. അർത്ഥവ്യവസ്ഥയിൽ ഡിമാൻഡും സപ്ലൈയും ഒത്തുചേരുന്ന ഘടകം വിലയാണ്. അർത്ഥവ്യവസ്ഥയിൽ ഡിമാൻഡും സപ്ലൈയും ഒത്തുചേരുന്ന ഘടകം വിലയാണ്. കറൻസികൾ തമ്മിലുള്ള വിനിമയ മൂല്യം എന്താണെന്നാണ് അറിയപ്പെടുന്നത്? വിനിമയ നിരക്ക്, എക്സ്ചേഞ്ച് റേറ്റ്. കറൻസികൾ തമ്മിലുള്ള വിനിമയ മൂല്യം വിനിമയ നിരക്ക് എന്നറിയപ്പെടുന്നത്. പൂർണ്ണ മത്സര കമ്പോളത്തിലെ സന്തുലിത വില, വില is equal എസിയുടെ മിനിമം. രണ്ട് സാധനങ്ങളുടെ വ്യത്യസ്ത അളവുകളുടെ സംയോജനം അറിയപ്പെടുന്നത് ഉപഭോഗ ബണ്ടിൽ. രണ്ട് സാധനങ്ങളുടെ വ്യത്യസ്ത അളവുകളുടെ സംയോജനം അറിയപ്പെടുന്നതാണ് ഉപഭോഗ ബണ്ടിൽ. ഉപഭോക്താവിൻ്റെ തെരഞ്ഞെടുപ്പുകൾ രണ്ട് സാധനങ്ങളുടെ സംയോജനമാണ്. ശരാശരി വ്യതിയാന ചെലവ് എവിസി വക്രത്തിൻ്റെ ആകൃതി എന്ത്? യു ആകൃതിയാണ്. ആദ്യത്തിൽ കുറയുകയും പിന്നീട് കൂടുകയും ചെയ്യുന്ന ചെലവ് വക്രമാണ് ഇത്. ഇതിൻ്റെ ആകൃതി യു ആകൃതിയാണ്, യു ഷേപ്ഡ് ആണ്. ആദ്യത്തിൽ കുറയുകയും പിന്നീട് കൂടുകയും ചെയ്യുന്ന ചെലവ് വക്രമാണ് ഇത്. NNP is equal to GNP dash. ഉത്തരം തേയ്മാനം. എൻഎൻപി എന്നത് ശുദ്ധ ദേശീയ ഉൽപ്പാദനമാണ്. ജിഎൻപി ക്യാപിറ്റൽ കൺസംപ്ഷനാണ്.
സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന വ്യവസ്ഥയാണ് ബാർട്ടർ വ്യവസ്ഥ. പണത്തിൻ്റെ ഉദയത്തിന് മുമ്പ് ഉൽപ്പന്നങ്ങൾക്ക് പകരം ഉൽപ്പന്നങ്ങൾ കൈമാറുന്ന വ്യവസ്ഥയായിരുന്നു. ഒരു സാമ്പത്തിക വർഷം ഒരു രാജ്യം മറ്റൊരു രാജ്യവുമായി നടത്തുന്ന ദൃശ്യവും അദൃശ്യവുമായ കയറ്റുമതി ഇറക്കുമതി ഇടപാടുകളുടെ രേഖക്ക് എന്താണ് പേര്? അടവുശിഷ്ടം, ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് എന്നാണ്. ഒരു രാജ്യവും ലോകമാനത്തുള്ള മറ്റു രാജ്യങ്ങളുമായി നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളുടെ സമഗ്ര രേഖ. ഇത് രണ്ടായി വിഭജിക്കപ്പെടുന്നു: Current account, capital account. Current അക്കൗണ്ടിൽ സാധനങ്ങൾ, സേവനങ്ങൾ, പ്രതിഫലങ്ങൾ. ഇനി ക്യാപിറ്റൽ അക്കൗണ്ടിൽ നിക്ഷേപം, വായ്പ, സഹായം. നികുതിയുടെ ആഘാതവും നികുതിയുടെ ബാധ്യതയും ഒരാളിൽ തന്നെയാണ് വന്നു ചേരുന്നത് എങ്കിൽ അത്തരം നികുതിയെ താഴെ പറയുന്നവയിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം പ്രത്യക്ഷ നികുതി എന്നതാണ്. പ്രത്യക്ഷ നികുതി വെച്ചാൽ ഡയറക്റ്റ് ടാക്സ്. നികുതി നൽകേണ്ട ബാധ്യതയും അതിൻ്റെ ഭാരവും ഒരേ വ്യക്തിക്ക് തന്നെയാണ് പ്രത്യക്ഷ നികുതിയിൽ ബാധിക്കുക. ഉദാഹരണത്തിന് ഇൻകം ടാക്സ് മുതലായവ. പരോക്ഷ നികുതി, ഇൻഡയറക്റ്റ് ടാക്സ്. നികുതിയുടെ ബാധ്യത ഒരാൾക്കായിരുന്നാൽ പോലും അതിൻ്റെ ഭാരം മറ്റൊരാൾക്ക് പകരാവുന്നതാണ്. ഉദാഹരണം GST, VAT, excise duty മുതലായവ. റവന്യൂ നികുതി സർക്കാർ വരുമാനത്തിനായി ഈടാക്കുന്ന നികുതിയാണ് റവന്യൂ ടാക്സ്. മൂലധന നികുതി മൂലധന സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട നികുതിയാണ്. സമ്പദ് വ്യവസ്ഥ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തെല്ലാം? ആവശ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വിഭവങ്ങൾ പരിമിതമാണ് എന്നതാണ് സമ്പദ് വ്യവസ്ഥ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം. ഇതിനുള്ള കാരണം നോക്കാം. എന്ത് ഉൽപ്പാദിപ്പിക്കണം, ഏത് അളവിൽ, ഇത് വിഭവ ഉപയോഗവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. രണ്ട്, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ഇത് സാങ്കേതിക വിദ്യകളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. മൂന്ന്, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്നു, ഇത് വിതരണത്തിൻ്റെ പ്രശ്നമാണ്. ഒന്നും കൂടി നോക്കാം. ഒന്നാമത്തേത് എന്ത് ഉൽപ്പാദിപ്പിക്കണം, രണ്ട് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, മൂന്ന് ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. പ്രധാനപ്പെട്ട ചോദ്യമാണ്. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം, മൈക്രോ എക്കണോമിക്സ്, സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം, മാക്രോ എക്കണോമിക്സ്. ആദ്യം നമുക്ക് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം പറയാം. ചെറുത് എന്നർത്ഥമുള്ള മൈക്രോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഉടലെടുത്തത്. പ്രൈസ് തിയറി എന്നും വിളിക്കുന്നുണ്ട്. സമ്പദ് വ്യവസ്ഥയിലെ ചെറിയ ചെറിയ യൂണിറ്റുകളുടെ സ്വഭാവത്തെക്കുറിച്ച് പഠിക്കുന്നു. ഉദാഹരണം, ഒരു സാധനത്തിൻ്റെ വില, ഒരാളുടെ വരുമാനം, ഒരു ഉൽപ്പാദന യൂണിറ്റിലെ വില നിർണ്ണയം, കുത്തക ഉൽപ്പാദന യൂണിറ്റിലെ ലാഭം, കമ്പനിയുടെ പരസ്യം. ഒന്നുകൂടി പറയാം.
ഒരു സാധനത്തിൻ്റെ വില, ഒരാളുടെ വരുമാനം, ഒരു ഉൽപ്പാദന യൂണിറ്റിലെ വില നിർണ്ണയം, കുത്തക ഉൽപ്പാദന യൂണിറ്റിലെ ലാഭം, കമ്പനിയുടെ പരസ്യം. ഇനി മാക്രോ എക്കണോമിക്സ്. വലുത് എന്നർത്ഥമുള്ള മാക്രോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഉടലെടുത്തത്. ഇൻകം തിയറി എന്ന് വിളിക്കുന്നു. മൈക്രോനെ പ്രൈസ് തിയറി എന്നാണ് വിളിക്കുന്നത്, മാക്രോവിനെ ഇൻകം തിയറി. സമ്പദ് വ്യവസ്ഥയെ മൊത്തത്തിൽ പഠിക്കുന്നു. ഉദാഹരണത്തിന് മൊത്ത ഉപഭോഗം, മൊത്ത ഉൽപാദനം, ദേശീയ വരുമാനം, പണപ്പെരുപ്പം, വില നിലവാരം, സാമ്പത്തിക വളർച്ച, സാമ്പത്തിക നയം, GDP, GST, ആളോഹരി വരുമാനം. മൊത്തം ഉപഭോഗം, മൊത്തം ഉൽപാദനം, ദേശീയ വരുമാനം, പണപ്പെരുപ്പം, വില നിലവാരം, സാമ്പത്തിക വളർച്ച, സാമ്പത്തിക നയം, GDP, GST, ആളോഹരി വരുമാനം. എന്താണ് ബഡ്ജറ്റ് ലൈൻ? ഒരു ഉപഭോക്താവിൻ്റെ മുഴുവൻ വരുമാനം ഉപയോഗിച്ച് നിലവിലെ വിലയിൽ അയാൾക്ക് വാങ്ങാൻ കഴിയുന്ന മുഴുവൻ ഉപഭോഗ ബണ്ടിലുകളെയും ചേർത്ത് വരയ്ക്കാവുന്ന രേഖയാണ് ബഡ്ജറ്റ് ലൈൻ. ഉപഭോക്താവിൻ്റെ മുഴുവൻ വരുമാനവും ഉപയോഗിച്ച് നിലവിലെ വിലയിൽ അയാൾക്ക് വാങ്ങാൻ കഴിയുന്ന മുഴുവൻ ഉപഭോഗ ബണ്ടിലുകളെയും ചേർത്ത് വരയ്ക്കാവുന്ന രേഖയാണ് budget line. P1 X1 plus P2 X2 is equal M. ഇനി ബഡ്ജറ്റ് ലൈനിലെ മാറ്റം. ഒരു ഉപഭോക്താവിൻ്റെ ബഡ്ജറ്റ് സെറ്റ് അദ്ദേഹത്തിൻ്റെ വരുമാനത്തെയും സാധനങ്ങളുടെ വിലയെയും ആശ്രയിച്ചിരിക്കുന്നതിനാൽ വരുമാനത്തിലും വിലയിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ ബഡ്ജറ്റ് ലൈനിലും മാറ്റമുണ്ടാക്കുന്നു. ഒരു ഉപഭോക്താവിൻ്റെ ബഡ്ജറ്റ് സെറ്റ് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ വരുമാനത്തെയും സാധനങ്ങളുടെ വിലയെയും ആശ്രയിച്ചിരിക്കുന്നതിനാൽ വരുമാനത്തിലും വിലയിലും ഉണ്ടാകുന്ന മാറ്റം ബഡ്ജറ്റ് ലൈനിലും മാറ്റമുണ്ടാക്കും. സാധനം ഒന്നിൻ്റെ വില കൂടുമ്പോഴും കുറയുമ്പോഴും. സാധനം ഒന്നിൻ്റെ വില കൂടുമ്പോൾ ബഡ്ജറ്റ് ലൈൻ AB-യിൽ നിന്നും AB2-ലേക്ക് മാറുന്നു. ആയതിനാൽ കുറച്ച് മാത്രം സാധനം ഒന്ന് വാങ്ങുന്നു. ഇനി സാധനം ഒന്നിൻ്റെ വില കുറയുമ്പോൾ ബഡ്ജറ്റ് ലൈനിൽ AB-യിൽ നിന്നും AB1 മാറുന്നു. ആയതിനാൽ കൂടുതൽ സാധനം ഒന്ന് വാങ്ങുന്നു. സാധനം രണ്ടിൻ്റെ വില കൂടുമ്പോഴും കുറയുമ്പോഴും. സാധനം രണ്ടിൻ്റെ വില കൂടുമ്പോൾ ബഡ്ജറ്റ് ലൈൻ AB-യിൽ നിന്ന് A2B ആയി മാറുന്നു. അതിനാൽ കുറച്ച് മാത്രം സാധനം രണ്ട് വാങ്ങുന്നു. സാധനം രണ്ടിൻ്റെ വില കുറയുമ്പോൾ ബഡ്ജറ്റ് ലൈൻ AB-യിൽ നിന്നും A1B ആയി മാറുന്നു. ആയതിനാൽ കൂടുതൽ സാധനം രണ്ട് വാങ്ങുന്നു. ഇനി മൂന്നാമത്തേത് ഉപഭോക്താവിൻ്റെ വരുമാനം കൂടുമ്പോഴും കുറയുമ്പോഴും.
ഉപഭോക്താവിൻ്റെ വരുമാനം കൂടുമ്പോൾ ബജറ്റ് ലൈൻ എ ബിയിൽ നിന്ന് A1 B1 ആയി മാറുന്നു. ആയതിനാൽ രണ്ട് സാധനങ്ങളും കൂടുതൽ വാങ്ങുന്നു. ഉപഭോക്താവിൻ്റെ വരുമാനം കുറയുമ്പോൾ ബജറ്റ് ലൈൻ എ ബിയിൽ നിന്നും A2 B2 ആയി മാറുന്നു. ആയതിനാൽ രണ്ട് സാധനങ്ങളും കുറച്ച് വാങ്ങുന്നു. അടുത്ത ചോദ്യം, നിസ്സംഗതാ വക്രം, ഇൻഡിഫറൻസ് കർവ്. ഉപഭോക്താക്കൾക്ക് നിസ്സംഗത പ്രദാനം ചെയ്യുന്ന വിവിധ ഉപഭോഗ ബണ്ടിലുകളെ ചേർത്ത് വരയ്ക്കാവുന്ന വക്രമാണ് നിസ്സംഗതാ വക്രം. ഉപഭോക്താക്കൾക്ക് നിസ്സംഗത പ്രദാനം ചെയ്യുന്ന വിവിധ ഉപഭോഗ ബണ്ടിലുകളെ ചേർത്ത് വരയ്ക്കാവുന്ന വക്രം. ഒരു നിസ്സംഗതാ വക്രത്തിലെ ഏതൊരു പോയിന്റും ഉപഭോക്താവിന് തുല്യ സംതൃപ്തി പ്രദാനം ചെയ്യുന്നു. ഇനി ഇതിൻ്റെ പ്രോപ്പർട്ടീസ്, പ്രത്യേകതകൾ നോക്കാം. നിസ്സംഗതാ വക്രം താഴേക്ക് ചരിഞ്ഞിരിക്കും, കോൺവെക്സ് ആകൃതിയിൽ ആയിരിക്കും. രണ്ട് നിസ്സംഗതാ വക്രങ്ങൾ ഒരിക്കലും പരസ്പരം കൂട്ടിമുട്ടുകയില്ല. ഉയർന്ന നിസ്സംഗതാ വക്രം കൂടിയ സംതൃപ്തിയെയും താഴ്ന്നവ കുറഞ്ഞ സംതൃപ്തിയെയും കാണിക്കുന്നു. ബജറ്റ് ലൈനും നിസ്സംഗതാ ഭൂപടവും ഒരുമിച്ച് വിശകലനം ചെയ്താണ് ഉപഭോക്തൃ സന്തുലിതാവസ്ഥ കണ്ടുപിടിക്കുന്നത്. ബജറ്റ് ലൈനും നിസ്സംഗതാ ഭൂപടവും ഒരുമിച്ച് വിശകലനം ചെയ്ത് ഉപഭോക്തൃ സന്തുലിതാവസ്ഥ കണ്ടുപിടിക്കാം. നിസ്സംഗതാ വക്രങ്ങൾ ഉപഭോക്താവിൻ്റെ സംതൃപ്തിയുടെ അളവിനെയാണ് കാണിക്കുന്നത്. ഉയർന്ന നിസ്സംഗതാ വക്രം കൂടിയ സംതൃപ്തിയെയും താഴ്ന്നവ കുറഞ്ഞ സംതൃപ്തിയെയും കാണിക്കുന്നു. ബജറ്റ് ലൈനും നിസ്സംഗതാ വക്രവും പരസ്പരം കൂട്ടിമുട്ടുന്ന ബിന്ദുവാണ് സന്തുലിതാവസ്ഥ. ബജറ്റ് ലൈനും നിസ്സംഗതാ വക്രവും പരസ്പരം കൂട്ടിമുട്ടുന്ന ബിന്ദുവാണ് സന്തുലിതാവസ്ഥ. ചോദനം അല്ലെങ്കിൽ ഡിമാൻഡ് എന്താണെന്ന് നോക്കാം. ഉപഭോക്താവ് ഒരു നിശ്ചിത വിലക്ക് ഒരു പ്രത്യേക സമയത്ത് വാങ്ങുന്ന സാധനങ്ങളുടെ അളവാണ് ഡിമാൻഡ് അല്ലെങ്കിൽ ചോദനം. ഒരു ഉപഭോക്താവ് നിശ്ചിത വിലക്ക് ഒരു പ്രത്യേക സമയത്ത് വാങ്ങുന്ന സാധനങ്ങളുടെ അളവ്. ഇതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ സാധനത്തിൻ്റെ വില, ഉപഭോക്താവിൻ്റെ വരുമാനം എന്നിവയാണ്. സാധനത്തിൻ്റെ വിലയും ചോദനവും തമ്മിൽ വിപരീത ബന്ധമാണ് ഉള്ളത്. സാധാരണയായി ഉപഭോക്താവിൻ്റെ വരുമാനവും ചോദനവും തമ്മിൽ പോസിറ്റീവ് ബന്ധമാണുള്ളത്. സാധാരണയായി ഉപഭോക്താവിൻ്റെ വരുമാനവും ചോദനവും തമ്മിൽ പോസിറ്റീവ് ബന്ധമാണുള്ളത്. ഇത്തരം സാധനങ്ങളെ സാധാരണ സാധനങ്ങൾ, നോർമൽ ഗുഡ്സ് എന്ന് വിളിക്കുന്നു. എന്നാൽ തരം താണ തുണിത്തരങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ എന്നിവയുടെ കാര്യത്തിൽ വരുമാനം കൂടുമ്പോൾ ഇവയുടെ ചോദനം കുറയുകയാണ് ചെയ്യുന്നത്. ഇത്തരം സാധനങ്ങളെ ഇൻഫീരിയർ ഗുഡ്സ് എന്ന് വിളിക്കുന്നു.
താഴ്ന്ന സാധനങ്ങൾ എന്നും പേരുണ്ട്. മറ്റു സാധനങ്ങളുടെ വിലകൾ. ഇവ രണ്ട് തരത്തിലാണുള്ളത്: പ്രതിസ്ഥാപന വസ്തുക്കളും പൂരക വസ്തുക്കളും. ഒരു ആവശ്യത്തെ തൃപ്തിപ്പെടുത്താൻ ഒരു സാധനത്തിന് പകരമായി ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് പ്രതിസ്ഥാപന വസ്തുക്കൾ, സബ്സ്റ്റിറ്റ്യൂട്ട്സ് എന്ന് പറയും. ഒരു ആവശ്യത്തെ തൃപ്തിപ്പെടുത്താൻ മറ്റൊരു സാധനം പകരമായി ഉപയോഗിക്കും. ഉദാഹരണം, ചായയും കാപ്പിയും, ഇഷ്ടികയും സിമന്റ് കട്ടയും. ഇവിടെ ഒരു സാധനത്തിൻ്റെ വില കൂടിയാൽ മറ്റേ സാധനത്തിൻ്റെ ചോദനവും കൂടും. ഒരു ആവശ്യത്തെ തൃപ്തിപ്പെടുത്താൻ സാധനങ്ങൾ ചിലപ്പോൾ ഒരുമിച്ച് ഒരുമിച്ച് ഉപയോഗിക്കേണ്ടി വരും. ഇത്തരം സാധനങ്ങളാണ് പൂരക സാധനങ്ങൾ. ഒരു ആവശ്യത്തെ തൃപ്തിപ്പെടുത്താൻ സാധനങ്ങൾ ചിലപ്പോൾ ഒരുമിച്ച് ഉപയോഗിക്കേണ്ടി വരും. ഇത്തരം സാധനങ്ങളെ പൂരക സാധനങ്ങൾ, കോംപ്ലിമെൻ്ററി സാധനങ്ങൾ. കാറും പെട്രോളും, പേനയും മഷിയും. ഇവിടെ ഒരു സാധനത്തിൻ്റെ വില കൂടിയാൽ മറ്റേ സാധനത്തിൻ്റെ പ്രചോദനം കുറയും. ഇനി ചോദന നിയമം, ലോ ഓഫ് ഡിമാൻഡ് എന്ന് പറയും. ചോദനത്തെ സ്വാധീനിക്കുന്ന മറ്റ് ഘടകങ്ങൾക്ക് മാറ്റമില്ലാത്ത അവസ്ഥയിൽ ഒരു സാധനത്തിൻ്റെ വിലയും ചോദനവും തമ്മിലുള്ള വിപരീത ബന്ധത്തെയാണ് ചോദന നിയമം എന്ന് പറയുന്നത്. ചോദനത്തെ സ്വാധീനിക്കുന്ന മറ്റ് ഘടകങ്ങൾക്ക് മാറ്റമില്ലാത്ത അവസ്ഥയിൽ ഒരു സാധനത്തിൻ്റെ വിലയും ചോദനവും തമ്മിലുള്ള വിപരീത ബന്ധം. ഡിമാൻഡിൻ്റെ മാറ്റം. ഡിമാൻഡിൻ്റെ മാറ്റത്തെ രണ്ടായി തിരിക്കാം. ഒരേ ഡിമാൻഡ് കർവിലുള്ള മാറ്റം. വിലയിൽ ഉണ്ടാകുന്ന മാറ്റം മൂലം ഡിമാൻഡിൽ ഉണ്ടാകുന്ന മാറ്റമാണ് ഇത്. വിലയിൽ ഉണ്ടാകുന്ന മാറ്റം മൂലം ഡിമാൻഡിൽ ഉണ്ടാകുന്ന മാറ്റം. വില കുറയുമ്പോൾ ഡിമാൻഡ് കൂടും. ഇത് ഡിമാൻഡ് വികാസം എന്ന് പറയുന്നു. വില കുറയുമ്പോൾ ഡിമാൻഡ് കൂടുന്നു, ഇതിനെ ഡിമാൻഡ് വികാസം. ഇനി വില കൂടുമ്പോൾ ഡിമാൻഡ് കുറയുന്നതാണ് ഡിമാൻഡ് സങ്കോചം. ഇനി ഡിമാൻഡ് കർവിൻ്റെ മാറ്റം. ഡിമാൻഡിനെ സ്വാധീനിക്കുന്ന വില ഒഴികെയുള്ള ഘടകങ്ങളുടെ മാറ്റം മൂലം ഡിമാൻഡിൽ ഉണ്ടാകുന്ന മാറ്റം. ഡിമാൻഡിനെ സ്വാധീനിക്കുന്ന വില ഒഴികെയുള്ള ഘടകങ്ങളുടെ മാറ്റം മൂലമാണ് ഡിമാൻഡ് ഉണ്ടാകുന്ന മാറ്റമാണ് ഡിമാൻഡ് കർവിൽ ഉണ്ടാകുന്ന മാറ്റം. മറ്റ് ഘടകങ്ങളിലെ മാറ്റം മൂലം ഡിമാൻഡ് കൂടുന്നതാണ് ഡിമാൻഡ് വർധനവ്. ഡിമാൻഡ് കുറയുന്നത് ഡിമാൻഡ് ക്ഷയം. ഡിമാൻഡ് വർദ്ധിക്കുമ്പോൾ ഡിമാൻഡ് കർവ് വലത്തോട്ടും ഡിമാൻഡ് കുറയുമ്പോൾ ഡിമാൻഡ് കർവ് ഇടത്തോട്ടും വ്യതിചലിക്കുന്നു. ഡിമാൻഡ് വർദ്ധിക്കുമ്പോൾ ഡിമാൻഡ് കർവ് എങ്ങോട്ടായിരിക്കും? വലത്തോട്ടായിരിക്കും. ഡിമാൻഡ് കുറയുമ്പോൾ ഡിമാൻഡ് കർവ് ഇടത്തോട്ടുമാണ്. കമ്പോള ഡിമാൻഡ്, മാർക്കറ്റ് ഡിമാൻഡ് എന്ന് പറയും. ഒരു നിശ്ചിത കാലയളവിൽ വിവിധ വിലകളിൽ ഒരു കമ്പോളത്തിലെ എല്ലാ ഉപഭോക്താക്കളും കൂടി വാങ്ങുന്ന സാധനത്തിൻ്റെ അളവാണ് കമ്പോള ഡിമാൻഡ്. അപ്പം എല്ലാ ഉപഭോക്താക്കളുടെയും ഡിമാൻഡുകൾ കൂട്ടിയാലാണ് ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ചോദന ഇലാസ്തികത. ഒരു സാധനത്തിൻ്റെ വിലയിൽ ഉണ്ടാകുന്ന മാറ്റത്തോട് ആ സാധനത്തിൻ്റെ ചോദനത്തിൻ്റെ പ്രതികരണത്തെയാണ് ചോദന ഇലാസ്തികത എന്ന് വിളിക്കുന്നത്. ഒരു സാധനത്തിൻ്റെ വിലയിൽ ഉണ്ടാകുന്ന മാറ്റത്തോട് ആ സാധനത്തിൻ്റെ ചോദനത്തിൻ്റെ പ്രതികരണത്തെയാണ് ചോദന ഇലാസ്തികത എന്ന് പറയുന്നത്. ഇത് ശതമാന രീതിയിൽ അളക്കാൻ പറ്റും. അനുപാത രീതി എന്നൊരു പേരും ഇതിനുണ്ട്. ഇലാസ്തികത സമം ചോദനത്തിലെ ആനുപാതിക മാറ്റം ബൈ വിലയിലെ ആനുപാതിക മാറ്റം. Delta Q by delta P into P by Q. Delta Q എന്നത് ഡിമാൻഡിൽ ഉണ്ടായ മാറ്റമാണ്. ഡെൽറ്റ പി വിലയിലുണ്ടായ മാറ്റം. പി എന്നത് യഥാർത്ഥ വിലയാണ്, ക്യൂ യഥാർത്ഥ ഡിമാൻഡാണ്. ഒരു നേർരേഖ ഡിമാൻഡ് കർവിലെ ഇലാസ്തികത അല്ലെങ്കിൽ ജോമെട്രി രീതി. ഇവിടെ ഇലാസ്തികത കണ്ടുപിടിക്കാൻ ഡിമാൻഡ് കർവിൻ്റെ താഴത്തെ ഭാഗം ബൈ ഡിമാൻഡ് കർവിൻ്റെ മുകളിലെ ഭാഗം. ചെലവ് രീതി. വിലയിലുണ്ടാകുന്ന മാറ്റവും മൊത്തം ചെലവിലെ മാറ്റവും താരതമ്യം ചെയ്യുന്നതാണ് ചെലവ് രീതി. വിലയിലുണ്ടാകുന്ന മാറ്റവും മൊത്തം ചെലവിലെ മാറ്റവും താരതമ്യം ചെയ്യുന്നത്. വില കൂടുമ്പോൾ മൊത്തം ചെലവ് കുറയും, വില കുറയുമ്പോൾ മൊത്തം ചെലവ് കൂടും. ഡിമാൻഡിൻ്റെ ഇലാസ്തികതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ: സാധനങ്ങളുടെ സ്വഭാവം. അത്യാവശ്യ സാധനങ്ങളുടെ ഡിമാൻഡ് ഇലാസ്തികത രഹിതമായിരിക്കും, എന്നാൽ ആഡംബര വസ്തുക്കളുടേത് ഇലാസ്തികമായിരിക്കും. സബ്സ്റ്റിറ്റ്യൂട്ടിൻ്റെ ലഭ്യത. ഒരു സാധനത്തിന് പകരമായി ഉപയോഗിക്കാൻ മറ്റ് സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഇലാസ്തികത കൂടുതലായിരിക്കും. പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായി മറ്റൊരു ക്ലാസ്സിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.